Hi all, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ സിഡ്നിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത India ക്ക് തുടക്കം പിഴച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പതിവ് പോലെ ഒരിക്കൽ കൂടി മുൻനിര തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആദ്യ സെഷനിൽ തന്നെ India ക്ക് 3 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. പിന്നാലെ Virat Kohli യും ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. ഈ സീരീസിൽ ഉടനീളം അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മിസ്റ്റേക്കുണ്ട്. അത് തന്നെയാണ് ഈ ഇന്നിങ്സിലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഔട്ട്സൈഡ് ഓഫിലേക്ക് വന്നിട്ടുള്ള ഡെലിവറി എഡ്ജാവുകയായിരുന്നു. അത് സ്ലിപ്പിൽ ക്യാഷ് ഔട്ട് ആവുകയും ചെയ്യുന്നു. ഇത്തവണയും കോലി ഔട്ടായത് ഇതേ രീതിയിൽ തന്നെയാണ്. ഈ സീരീസിൽ ആകെ 8 തവണ പുറത്തായപ്പോൾ 7 തവണയും ഇതേ രീതിയിൽ തന്നെയാണ് കോലി ഔട്ടായിട്ടുള്ളത്. 7 തവണ എഡ്ജ്ഡ് ആയിക്കൊണ്ട് കോലി ഔട്ടായി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ദൗർബല്യം കൃത്യമായി മനസ്സിലാക്കാനും അത് മുതലെടുക്കാനും ഓസ്ട്രേലിയൻ ബൗളർമാർക്ക് സാധിക്കുന്നു എന്നാണ് അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ച് അവരുടെ പേസറായ ബോളണ്ടാണ് ഇപ്പോൾ കോലിയെ ഈ ഒരു കെണിയിൽ വീഴ്ത്തുന്നത്. ബോളണ്ടിന് മുന്നിൽ കോലിക്ക് മുട്ടിടിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കണക്കുകൾ അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. 6 ഇന്നിങ്സുകളാണ് താരത്തിനെതിരെ കോലി ടെസ്റ്റിൽ കളിച്ചിട്ടുള്ളത്. 98 ബോളുകൾ നേരിട്ടു 32 റൺസ് മാത്രമാണ് Virat Kohli ക്ക് അദ്ദേഹത്തിനെതിരെ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 4 തവണ ബോളണ്ടിനോട് കോലി പുറത്താവുകയും ചെയ്തിട്ടുണ്ട്. 8 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു ആവറേജ് ആയിക്കൊണ്ട് വരുന്നത്. ചുരുക്കത്തിൽ ഈ ഒരു ഓസ്ട്രേലിയൻ പേസർക്കെതിരെ അവരുടെ നാട്ടിൽ വെച്ചുകൊണ്ട് കോലിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.